നല്ല ചൂട് സമയമായതുകൊണ്ടായിരിക്കും പൂത്തു നിന്ന മാവിലെ മാങ്ങയെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവുകയാണ്. ഒരു നാല് ദിവസം മാങ്ങ ഇങ്ങനെ പറക്കി വെച്ചിട്ട് ഞാനിങ്ങനെ വെയിലത്ത് വെച്ചിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഒന്ന് ഉണങ്ങാൻ വെച്ചേക്കുവാണ്. ഇതിനെ കൈയോടെ അച്ചാറാക്കാം. നല്ലപോലൊരു വെയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് വാടി വരട്ടെ മാങ്ങ. കുറച്ച് ഉലുവയും കടുകും കൂടി ഒന്ന് വറുത്തെടുക്കാം. വളരെ കുറച്ചായതുകൊണ്ട് ഇതിനെ മിക്സിയിലിടാൻ പറ്റത്തില്ല. ആയതിനാൽ ഞാനിതിനെ ഇടികല്ലിലിട്ട് പൊടിച്ചെടുക്കുവാണ്. ഒരുപാട് ചേരുവയുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ഈ കണ്ണിമാങ്ങ അച്ചാർ റെഡിയാക്കി എടുക്കാവുന്നതാണ്. മാങ്ങയ്ക്ക് ഒരുമാതിരി വാടി വന്നിട്ടുണ്ട്. ഇത്രയൊന്ന് വാടി കിട്ടിയാൽ മതി. അതിലെ വെള്ളമൊക്കെ പറ്റി. വെയിലത്തിട്ട് കഴിഞ്ഞാൽ കേടാകാതിരുന്നോളും. സാധാരണ എണ്ണയൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ കടുകെണ്ണയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കടുകെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിനെപ്പോഴും ഇച്ചിരി തോനെ ഉപ്പുള്ളതാണ് നല്ലത്. തീ ഇനി ഓൺ ചെയ്യാൻ പാടില്ല. തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു മാങ്ങയിൽ. ഇനി ഇതിലേക്ക് നമുക്ക് കണ്ണിമാങ്ങ വാരിയിട്ട് കൊടുക്കാം. ഇതിന് ചാറിൻ്റെ ആവശ്യമില്ല, ഇത് ഇരുന്നിരുന്ന് ചാറ് ഇറങ്ങിക്കോളും. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എല്ലാ ഭാഗത്തുമൊക്കെ ഒന്ന് പിടിപ്പിച്ച ശേഷം നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇതിനെ ഒരു കുപ്പിയിലാക്കിയിട്ട് വെച്ചിരുന്നാൽ മതി. ഇരിക്കും തോറും ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളി കണ്ണിമാങ്ങ അച്ചാർ ഇങ്ങനെ ഇരുന്നോളും. വായിൽ കപ്പലോടും.